പണ്ട് പൈലിച്ചേട്ടായിയെ കോച്ചേരിക്കാർ പണിതപ്പോ ലോ കോളേജിൽ നിന്ന് വന്ന മൈക്കിളിനെ ചേട്ടായിയുടെ ശവമെടുപ്പ് കഴിഞ്ഞ് ആരോടും പറയാതെ അലിയെയും കൂട്ടി ഒറ്റ പോക്കായിരുന്നു കോച്ചേരി തറവാട്ടിൽ. നേരം വെളുക്കണതിന് മുമ്പ് പൈലിച്ചേട്ടായിയെ തട്ടി രണ്ട് കോച്ചേരിക്കാർ പിള്ളേരുടെ തല കൊച്ചിക്കായലിൽ പൊന്തി. പണിയും കഴിഞ്ഞ് ചോരയെ കുളിച്ച് അപ്പന്റെ മുമ്പിൽ വന്ന് നിൽക്കണ മൈക്കിളെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മ ഉണ്ടടാ മക്കളെ. ആ മൈക്കിളെ കണ്ടിരുന്നെങ്കിലേ നീ ഒന്ന് വായ തുറക്കൂലായിരുന്നു.
ഇവൻ എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ പറയാൻ പറ്റില്ല. മെരുങ്ങാൻ വിഷമമുള്ള ഇനമാ.
കൊച്ചിയിൽ പഞ്ഞിക്കിടണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ശിവൻകുട്ടിക്ക്?
പറ. പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ. എന്തേ ഉള്ളാൻ മുട്ടണ്ട, മര്യാദക്ക് പറഞ്ഞു. ഇല്ലെങ്കിൽ നിന്റെ സെല്ലുലോയിഡ് ഞാൻ അടിച്ചു പൊട്ടിക്കും.
കോളനി കയറി അവനെ പൊക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങാ.
കോളനിന്നല്ല, അവന്റെ ഉമ്മാൻ.